ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ jasna salim ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. താൻ എന്ത് ചെയ്തിട്ടാണ് എല്ലാവരും ഇങ്ങനെ തന്നെ ഹേറ്റ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. താനൊരു പടം വരച്ച് ജീവിക്കുന്ന ഒരു സാധാരണ ഒരാളാണ്. തന്നോട് ഇത്ര ഹേറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. കണ്ണൻ്റെ പടം വരയ്ക്കുന്നത് തനിക്ക് വളരെ അധികം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് താൻ ഇത് ചെയ്യുന്നത്. അതല്ലാതെ ഏത് മതത്തെ പറ്റിയൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ല. അതോടെ തന്നെ ഞാൻ ഇനി മതത്തിൽ നിൽക്കുന്നില്ലെന്ന് തന്നെ നേരത്തെ ജസ്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരുപാട് പേര് വിചാരിക്കുന്ന ഒരു കാര്യമാണ് താൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഉണ്ടെങ്കിൽ ആരെങ്കിലും പടം വാങ്ങണമെന്നുള്ള രീതി പറയുന്നത്. ഇത്രയും ഭയങ്കരമായിട്ട് ഓർഡേഴ്സൊക്കെ ഉണ്ടായിട്ടും പറയുന്നതിന് കാരണം എന്താണെന്നുള്ള രീതി ജസ്ന പറഞ്ഞിരുന്നത്, തൻ്റെ കയ്യിൽ നിന്ന് പടം വാങ്ങുന്ന കണ്ണൻ്റെ ഫോട്ടോ അവരുടെ വീട്ടിൽ വെക്കുമ്പോൾ അവരും ഒരു ഫാമിലി അംഗമാകുന്ന രീതിയിൽ തോന്നാറുണ്ടെന്ന് ജസ്ന പറയുന്നു. ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ക്ലീശയായിട്ട് തോന്നും, കറക്റ്റ് തന്നെയാണ്. ഇതേപോലത്തുള്ള ഇപ്പോൾ ജസ്ന നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വിഷയത്തിൽ ഇത് കണക്ക് ചെന്ന് തലയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പടം വരച്ച് കൊടുക്കുന്നതായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് കാര്യത്തിൽ ഇപ്പോൾ ചെന്ന് തലയിട്ടിട്ട് ഇപ്പോൾ റീൽസ് എടുക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ ഇത് കണക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിനൊരു വിലക്ക് വന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ജസ്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഇവരെന്ത് ചെയ്താലും അത് ആൾക്കാർക്ക് അധികം ഇഷ്ടപ്പെടത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.